മൂവാറ്റുപുഴ നിർമ്മല കോളേജ് ജംഗ്ഷനിൽ ഒരാളുടെ മരണത്തിനിടയാക്കിയ വാഹനാപകടത്തിൽ കേസെടുത്ത് പോലീസ്. അപകടത്തിനിടയാക്കിയ ഇന്നോവ കാറിൽ സഞ്ചരിച്ച യുവാക്കൾക്കെതിരെയാണ് കേസെടുത്തത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ 3 പേർ ചികിത്സയിൽ തുടരുകയാണ്.
മൂവാറ്റുപുഴയിൽ നിന്ന് വാഗമണിലേക്ക് പോയ യുവാക്കളുടെ ഇന്നോവ കാറാണ് എതിർദിശയിൽ വന്ന 3 വാഹനങ്ങളിൽ ഇടിച്ചത്. കാർ അമിത വേഗത്തിലായിരുന്നു. അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചതിനാണ് മൂവാറ്റുപുഴ പോലീസ് യുവാക്കൾക്കെതിരെ കേസെടുത്തത്. ഇന്നലെ വൈകുന്നേരമായിരുന്നു അപകടം.
മൂവാറ്റുപുഴ ഭാഗത്തു നിന്നും വന്ന ഈ ഇന്നോവ രജിസ്ട്രേഷൻ അമിത വേഗതയിലും നിയന്ത്രണം വിട്ടുന്ന രീതിയിലാണ് വന്നത്. ആ സമയത്ത് ഒരു ഏകദേശം നല്ല മഴയുണ്ടായിരുന്നു. ഇന്നോവയുടെ ഒരു പ്രശ്നമാണെന്നാണ് ഇവിടെ കണ്ടുനിന്ന ദൃക്സാക്ഷികളൊക്കെ പറയുന്നത്. ഇന്നോവയുടെ ഡ്രൈവർ അവർ കൂട്ടുകാർ കൂടി അന്യായ സ്പീഡിൽ എൻജോയ് ചെയ്ത് വന്ന സമയത്താണ് ഒരു അപകടം ഇവിടെ ഉണ്ടാകുന്നത്. അവരുടെ അശ്രദ്ധ മൂലം എതിരെ വന്ന വണ്ടിക്ക് കയറി ഇടിക്കുകയും അങ്ങനെ 3 വണ്ടികൾ ഒരു സമയം ഇത് 3 വണ്ടികൾ ഒരു സമയം ഓരോ സമയം ഇടിച്ചു.
അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മൂവാറ്റുപുഴ സ്വദേശി വിജയകുമാരി ഇന്നലെ തന്നെ മരിച്ചു. ഇവരുടെ മകൻ അനു, ഭാര്യ ലക്ഷ്മിപ്രിയ, മകൾ 9 വയസ്സുകാരിയായ ദീക്ഷിത എന്നിവർ ഗുരുതര പരിക്കുകളോടെ കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അനുവിന്റെ വാരിയെല്ലിന് പൊട്ടലുണ്ട്. ദീക്ഷിതയുടെ 2 കാലുകളും ഒടിഞ്ഞു. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.